നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിലെ പോലീസിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, വലിയ തോതിൽ വർഗീയവാദികൾക്ക് വേണ്ടി അവർ ഏതറ്റം വരെയും പോകും എന്നുള്ളത് തന്നെയാണ്. യോഗി മുഖ്യമന്ത്രിയായതിനു ശേഷം അവിടെ നടന്ന പോലീസിന്റെ അനാസ്ഥ നിരവധിയാണ്. ഏറ്റവും ഒടുവിൽ സംഭാലിൽ 5 പേരുടെ മരണത്തിന് ഇരയാക്കി പോലീസ് നിറയൊഴിച്ച സംഭവം അത് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തന്നെ മരവിപ്പിച്ച നിമിഷമായിരുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സംഭാൽ സന്ദർശിക്കാൻ പോകുമ്പോൾ അതിനെ തടയിടാൻ പ്രത്യേകമായ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. ഒരു കാരണവശാലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും സംഘത്തെയും അവിടെ എത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം. നേരത്തെ ഉത്തർപ്രദേശിന്റെ കോൺഗ്രസ് അധ്യക്ഷനായ നരേന്ദ്രമോദിയെ വെള്ളം കുടിപ്പിച്ച അജയ് റായ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തോടൊപ്പം സംഭാലിൽ സന്ദർശിക്കാനെത്തിയപ്പോൾ പോലീസ് തടയുകയാണ് ചെയ്തത്. ഒരു കോൺഗ്രസ്സുകാരുടെയും ഞങ്ങൾ കടത്തിവിടില്ല എന്ന ആക്രോശവും ഉന്നയിച്ചു. എങ്ങനെയാണ് ഇവർക്ക് ഇത്രയധികം ധൈര്യം വന്നത്? അതും ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിനെ, ആ സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവിനെ അവിടെ തടയിടാൻ മാത്രമുള്ള കെൽപ്പ് എങ്ങനെ ഉണ്ടായി? ഇതാണ് വർഗീയവാദികളുടെ ഏറ്റവും വലിയ ആയുധം. അതായത് അവർ കൃത്യമായും പോലീസിനെ കാവി അണിയിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഉത്തരേന്ത്യയിൽ എല്ലാ ഭാഗങ്ങളിലും വ്യക്തമായി കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഹത്രാസിൽ നടന്ന സംഭവ വികാസങ്ങൾ കൃത്യമായും അവിടെ പോലീസിൻ്റെ അനാസ്ഥ എത്രത്തോളം ഭീകരമായിരുന്നു എന്നത് കൃത്യമായി മനസ്സിലാക്കിയ സംഭവമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സംഭാലിൽ ഉണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ. അവിടേക്ക് പ്രിയങ്ക ഗാന്ധിയും കൃത്യമായി എത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹത്രാസിലെ ഭീഷണികളെ ഒന്നും വകവയ്ക്കാതെയാണ് അവിടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അന്ന്, അതായത് ഹത്രാസിലെ സംഭവ വികാസങ്ങൾ നടന്നതിന് ഏതാനും ദിവസങ്ങൾക്കകം അവിടെ സന്ദർശിച്ചതും യോഗിയുടെ പോലീസിനെ കൃത്യമായും അവരെ നിർവീര്യമാക്കിക്കൊണ്ട് ഇരകളോടൊപ്പം ശക്തമായി നിലനിന്നതും. എന്നാൽ സംഭാലിൽ അത് നടക്കില്ല എന്ന് വെല്ലുവിളിച്ചിരിക്കുന്ന യോഗിയുടെ പോലീസിനെ കൃത്യമായി ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. 5 പേരുടെ മരണത്തിനിരയാക്കിയവരെ വെറുതെ വിടില്ലെന്നും അവർക്കെതിരെ നിയമ പോരാട്ടം നടത്തുക തന്നെ ചെയ്യുമെന്നും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നും ഉറപ്പു പറഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധി.
സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവുമായിട്ടുള്ള ചർച്ചയിൽ കൃത്യമായും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്, സംഭാലിലെ ഈ സംഭവ വികാസം ഉത്തർപ്രദേശിൻ്റെ മതേതര മനസ്സിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് ചെറിയ കളിയല്ല. യോഗി തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടി പറയേണ്ടി വരും. വലിയ രീതിയിൽ യോഗി തങ്ങളുടെ എതിരാളികളെ നിഷ്പ്രഭമാക്കാൻ പോലീസിനെ, അതായത് അധികാരികളെ ദുരുപയോഗം ചെയ്യുകയാണ്. എന്നിട്ടാണ് അവർ അവരുടെ സംഘടനയെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തകർന്നടിയുകയാണ് ചെയ്തത്. അതിനുശേഷം വെപ്രാളം പൂണ്ട BJP ഇപ്പോൾ വലിയ തോതിൽ ന്യൂനപക്ഷങ്ങളെ തിരഞ്ഞു വേട്ടയാടാൻ ശ്രമിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി ഉറക്കെ വിളിച്ചു പറയുകയാണ്. ഒരു കാര്യം സമാജ്വാദി കൃത്യമായി യോഗിയെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ എക്കാലവും മുഖ്യമന്ത്രിയായിരിക്കില്ല. നിങ്ങൾക്ക് കൃത്യമായും ജയിലറയിലേക്ക് പോകേണ്ടി വരുന്ന ഒരു നിമിഷം അത് ഞങ്ങളുടെ ഭരണം കൊണ്ടുവരും എന്ന് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു.